ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നാൽ ഒരു സമരിയാക്കാരൻ യാത്രമധ്യേ അവൻ കിടന്നിടത്ത് വന്നു. അവനെ കണ്ട് മനസ്സലിഞ്ഞ് അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവൻ്റെ മുറിവുകൾ വെച്ചു കെട്ടി തൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു. ലൂക്ക പത്ത് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല്. ബലഹീനനായ വഴിപോക്കനെ തസ്കരന്മാർ ആക്രമിച്ച് മുറിവേൽപ്പിച്ചു. അവർ അവൻ്റെ മുതലുകൾ കൊള്ള ചെയ്തു. ആ വഴി വന്ന പുരോഹിതനും ലേവ്യനും മുറിവേറ്റു കിടക്കുന്ന മനുഷ്യനെ കണ്ട് മാറി കടന്നുപോയി. പിന്നീട് വന്ന സമരിയാക്കാരൻ വരാവുന്ന ആപത്തുകളെ അവഗണിച്ചു. മുറിവേറ്റു കിടന്നവനെ സഹായിച്ചു. മറ്റുള്ളവർ നശിച്ചാലും സ്വന്തം കാര്യം നേടണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യൻ കള്ളന്മാർക്ക് തുല്യരാണ്. നിൻ്റേത് എനിക്ക് വേണ്ട, എൻ്റേത് തരികയുമില്ല എന്ന് പറയുന്നവർ പുരോഹിതൻ്റെയും ലേവ്യൻ്റെയും ഗണത്തിൽപ്പെടുന്നു. എൻ്റേത് നിനക്ക് വേണ്ടിയും കൂടിയാണ് എന്ന് കരുതുന്നവർ സമരിയാക്കാരന് തുല്യരാണ്. നമ്മൾ നല്ല സമരിയാക്കാരി നല്ല സമരിയാക്കാരായി ജീവിക്കാനാണ് കർത്താവ് നമ്മെ വിളിക്കുന്നത്. നാം മറ്റുള്ളവരെ സഹായിച്ചു, എന്നാൽ നമ്മെ ആരും സഹായിക്കുന്നില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നുണ്ടായിരിക്കും. ആ വിധ പരാതി ഉപേക്ഷിക്കുന്നതാണ് ജീവിത വിജയരഹസ്യം. നമുക്ക് ലഭിക്കുന്ന സഹായത്തേക്കാൾ കൂടുതൽ സഹായം കൊടുക്കുവാൻ സാധിക്കുന്നതാണ് നമ്മുടെ ഭാഗ്യം. നാം മറ്റുള്ളവർക്ക് ചെയ്ത സഹായങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ അഭിമാനം തോന്നുന്നു. പലതവണ നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കും. അതൊന്നും സന്തോഷം തരുന്ന ഓർമ്മകളല്ല. എന്നാൽ വിശന്ന് ക്ഷീണിച്ചു വന്ന ഒരാൾക്ക് നല്ല ഭക്ഷണം കൊടുത്തത് ഓർക്കുമ്പോൾ അഭിമാനബോധം മനസ്സിൽ ഉണ്ടാകുന്നു. കൊടുക്കുന്നതിൻ്റെ ആനന്ദം നാം അനുഭവിക്കുന്നുണ്ടോ?
നമ്മിൽ പലർക്കും ദാനങ്ങൾ ലഭിക്കുമ്പോഴുള്ള സന്തോഷം മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ നാം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷം അതിൽ വലുതും സ്വർഗീയവുമാണ്. അവരുടെ വക ആഗ്രഹിക്കുന്നത് കൊള്ളയാണ്, കൊടുക്കുന്നത് സമ്പാദ്യവുമാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കൊടുക്കുന്നവരായി മാറാം, കൊടുക്കുന്നതിൽ സന്തോഷിക്കുന്നവരായി മാറാം. അതിനായിട്ടുള്ള അനുഗ്രഹം I M S AMMA നിങ്ങൾക്കേവർക്കും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.